നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മോഹൻലാൽ നായകനായ ലൂസിഫറിന്റെ വിജയമാഘോഷിക്കാൻ താരം കുടുംബസമേതം ന്യൂയോർക്കിലേക്ക് പോയിരിക്കുകയാണ്. ന്യൂയോർക്കിൽ ടൈംസ് സ്ക്വയറിൽ ഭാര്യ സുചിത്രയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രം താരം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ താരത്തിന്റെ ഇപ്പോഴുള്ള ഈ മുങ്ങലൊരു മുൻകരുതലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ മോഹൻലാലിനെ ഇറക്കാൻ BJP നേതൃത്വം നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ മോഹൻലാൽ അവധി ആഘോഷിക്കാൻ മുങ്ങിയതോടെ BJPക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഈ മാസം 20-ന് മാത്രമേ താരം തിരിച്ചെത്തുകയുമുള്ളൂ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്തെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന ഗണേഷ് കുമാറിന് വേണ്ടി പ്രചാരണത്തിന് മോഹൻലാൽ ഇറങ്ങിയിരുന്നു. ഇതോടെ ഗണേഷിന് മുൻതൂക്കവും കിട്ടിയിരുന്നു. തനിക്ക് രാഷ്ട്രീയമില്ലെന്നും ഗണേഷ് തന്റെ സുഹൃത്തായതുകൊണ്ട് മാത്രമാണ് പ്രചാരണത്തിൽ കൂടെ ഇറങ്ങിയതെന്നും അന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു. ഇതേ രീതിയിൽ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിൽ മോഹൻലാലിനെ ഇറക്കാനുള്ള BJPയുടെ തീരുമാനമാണ് ഇതോടെ പാളിയിരിക്കുന്നത്. അതേസമയം വ്യത്യസ്തമായ വോട്ട് പിടിക്കലുമായാണ് സുരേഷ് ഗോപി മുന്നേറുന്നത്. പ്രചാരണത്തിൽ ഇറങ്ങുന്ന ദിവസം ഉച്ചയ്ക്ക് 1 മണിയായാൽ ആദ്യം കാണുന്ന വീട്ടിൽ കയറി ചേച്ചി കുറച്ച് ചോറെടുക്കാൻ കാണുമോ എന്നാണ് താരം ആദ്യം ചോദിക്കുന്നത്. അങ്ങനെ ഉച്ചയൂണിനൊപ്പം വോട്ട് അഭ്യർത്ഥിച്ചുമാണ് താരം വീട് വിട്ടിറങ്ങുന്നത്. അതിനാൽ തന്നെ സുരേഷ് ഗോപി അടുത്ത പ്രദേശത്തെങ്ങാനുമുണ്ടെങ്കിൽ ഒരു പക്ഷേ ഉച്ചയൂണിനെ അദ്ദേഹം അടുത്തുള്ള ഏത് വീട്ടിൽ വേണമെങ്കിലും കയറി ചെല്ലാമെന്ന സ്ഥിതിയിലാണ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.